ഫുട്ബോൾ ആരാധകർക്ക് ആവേശകരമായ ഒരു അപ്ഡേറ്റായി efootball mobile രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രൂപപ്പെടുകയാണ്. നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന ചില രസകരമായ സവിശേഷതകളും മെച്ചപ്പെടുത്തലുകളും ഇതാ. മെച്ചപ്പെടുത്തിയ A I game play mechanics. ഗെയിമിന്റെ A I കൂടുതൽ ബുദ്ധിപരവും പൊരുത്തപ്പെടുത്താവുന്നതുമായിരിക്കും. ഇത് കൂടുതൽ യാഥാർത്ഥ്യബോധമുള്ളതും വെല്ലുവിളി നിറഞ്ഞതുമായ അനുഭവത്തിന് കാരണമാകും. മെച്ചപ്പെടുത്തിയ ഗെയിം പ്ലേ മെക്കാനിക്സ് കൂടുതൽ ദ്രാവകവും പ്രതികരിക്കുന്നതുമായ നിയന്ത്രണങ്ങൾ നൽകും. മെച്ചപ്പെടുത്തിയ ഗ്രാഫിക്സും വിഷ്വലുകളും ഗെയിം അതിശയിപ്പിക്കുന്ന വിഷ്വലുകളെ പ്രശംസിക്കും. കളിക്കാരെയും സ്റ്റേഡിയങ്ങളെയും അവിശ്വസനീയമായ വിശദാംശങ്ങളോടെ ജീവസുറ്റതാക്കും. ഡൈനാമിക് റിയൽ വേൾഡ് ഇന്റഗ്രേഷൻ യഥാർത്ഥ ലോക പ്രകടനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ടീം റേറ്റിംഗുകളും കളിക്കാരുടെ സ്ഥിതിവിവരക്കണക്കുകളും ഗെയിം അപ്ഡേറ്റ് ചെയ്യും. ഒരു ആധികാരിക ഫുട്ബോൾ അനുഭവം ഉറപ്പാക്കും. പുതിയ ഗെയിം മോഡുകൾ. efootball mobile രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതിയ ഗെയിം മോഡുകൾ അവതരിപ്പിക്കും. അതിൽ പ്രൊമോഷൻ, റിലഗേഷൻ സിസ്റ്റങ്ങൾ എന്നിവയുള്ള നവീകരിച്ച മാസ്റ്റർ ലീഗ് മോഡ് ഉൾപ്പെടുന്നു. മെച്ചപ്പെടുത്തിയ ഓൺലൈൻ സവിശേഷതകൾ കൂടുതൽ ആസ്വാദ്യകരമായ ഓൺലൈൻ അനുഭവത്തിനായി മികച്ച മാച്ച് മേക്കിംഗ്, കൂടുതൽ സ്ഥിരതയുള്ള സെർവറുകൾ, മെച്ചപ്പെടുത്തിയ സോഷ്യൽ സവിശേഷതകൾ എന്നിവ ഗെയിം വാഗ്ദാനം ചെയ്യുന്നു. പതിവ് അപ്ഡേറ്റുകളും ഇവന്റുകളും ഗെയിമിനെ പുതുമയുള്ളതും ആകർഷകവുമായി നിലനിർത്തുന്നതിന് പതിവ് അപ്ഡേറ്റുകൾ, പുതിയ ഉള്ളടക്കം, ഇവന്റുകൾ എന്നിവയ്ക്കൊപ്പം കൊനാമി തുടർച്ചയായ പിന്തുണ നൽകും. ഈ അപ്ഡേറ്റുകളും മെച്ചപ്പെടുത്തലുകളും efootball mobile രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നെ ഫുട്ബോൾ ആരാധകർ നിർബന്ധമായും കളിക്കേണ്ട ഗെയിമാക്കി മാറ്റണം.